ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന മേഘ മധുവിനെ കുറിച്ചാണ്. മേഘ മധു ആരാന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഏഹ്, തിരുവനന്തപുരത്ത് I B I B സെക്ഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്. സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായി വെറും ഇരുപത്തിനാല് വയസ്സുള്ള മാത്രം ഏജുള്ള ഒരു പെൺകൊച്ചാണെങ്കിൽ ഇന്നലെ ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ചു. എനിക്ക് ഭയങ്കര കഷ്ടം തോന്നി കേട്ടോ. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഈ പിള്ളേർ ഡിഗ്രി കഴിഞ്ഞ് എം എസ് സിയും കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞിട്ട് പി എസ് സി ഒക്കെ എഴുതി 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 എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണേന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന ആയിരം അല്ല പതിനായിരം അല്ല ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിട്ട് വളരെ ലക്കി ആയിട്ടുള്ളൊരു പെൺകുട്ടി ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലി കിട്ടുക എന്ന് പറഞ്ഞെങ്കിൽ ആ പെൺകുട്ടിക്ക് അതിൻ്റെ അനുസരിച്ചുള്ള എഡ്യൂക്കേഷനും കഴിവും എല്ലാം ഉണ്ടായിരുന്നു കാണണം. പിന്നെ ഈ പെൺകുട്ടിയുടെ പേരൻസിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഒരാൾ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു അധ്യാപകനാണ്, അമ്മയാണെങ്കിൽ സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ് വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അപ്പം ഫാമിലിയിലാണെങ്കിലും വെൽ സെറ്റിൽഡായിട്ട് ഹാപ്പി ആയിട്ട് ജീവിച്ച ഒരു പെൺകുട്ടിയാണിത്. ഫാമിലിയിൽ ഒറ്റ മോള് മാത്രമേ ഉള്ളൂ, മേഘ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മേഘയെ നല്ല അടിപൊളിയായിട്ട് പഠിപ്പിച്ച് നല്ലൊരു ജോലിയെല്ലാം കിട്ടി. പക്ഷേ മേഘയ്ക്കുണ്ടല്ലോ ഇതെല്ലാം ദൈവം കൊടുത്തെങ്കിലും ഒരു വിവേചന ശക്തി ചില സാഹചര്യങ്ങളിൽ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെ അത്യാവശ്യമായിട്ടുണ്ടാവേണ്ട വിവേചന ബുദ്ധി, വിവേചന ശക്തി എന്നൊക്കെ പറയുന്ന ആ സംഭവം കുറച്ച് നേരത്തേക്കെങ്കിലും ഇല്ലാതെ പോയി. അതുകൊണ്ട് എന്ത് പറ്റി, മനോഹരമായിട്ട് ഈ ലോകത്ത് മനോഹരമായിട്ട് ദൈവം എല്ലാം കൊണ്ടും അനുഗ്രഹിച്ച ഈ മേഘ എന്ന് പറഞ്ഞ കുട്ടി ഇനി ജീവിക്കാനുള്ള കാലം മുഴുവൻ കൊണ്ടുപോയി നശിപ്പിച്ച് ഇന്നലെ ജയന്തി ജനത ട്രെയിനിന് കൊണ്ടുപോയി ആ പെൺകുട്ടി ആ അവളുടെ ജീവിതം കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ അതിനുള്ള റീസൺ നമുക്ക് എന്താണെന്ന് നോക്കാം. ഈ പെൺകുട്ടിയാണെങ്കിൽ ട്രെയിനിങ്ങിനായിട്ട് പോയപ്പം മലപ്പുറത്തൊരു പയ്യനുമായിട്ട് ഈ പെൺകുട്ടി പരിചയപ്പെടുകയും സ്നേഹത്തിലാവുകയും ചെയ്തു. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് രണ്ടുപേരും സെയിം സെക്ഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടു കാണുമായിരിക്കും. രണ്ടുപേരും പ്രണയത്തിലായി. മേഘ മേഘേനെ സംബന്ധിച്ച് പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു. പെട്ടെന്ന് ഈ പയ്യൻ ഈ കല്യാണത്തിൽ നിന്ന് മാറി. അത് മേഘനെ എന്താ പറയുന്നത്, മേഘനെ മാനസികമായിട്ട് നശിപ്പിച്ച് കളഞ്ഞു കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെ മേഘയാണെങ്കിൽ ആത്മഹത്യ ചെയ്തു. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാ മാതാപിതാക്കളാണെങ്കിലും ഒരു കുട്ടി ഈ ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവർക്ക് കണ്ണുണ്ടോ, കാലുണ്ടോ, കൈയുണ്ടോ, ജീവിതത്തിൽ അവർ എവിടെ എത്തപ്പെടും, അവർ ഏത് രീതിയിലാവും എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് ഒന്നും അറിയാതെ ഒന്നും അറിയാതെ നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കൾ മാത്രമാണ്. വേറെ ഈ ലോകത്ത് ആർക്കും അതിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് കയറി വരുന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യം, ശരീരം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ജോലി എന്തെങ്കിലും ഒന്ന് കാണാതെ ആരും ഒരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് വരത്തില്ല. ഈ പയ്യനെ തന്നെ എടുത്താലും ഈ പയ്യൻ ഒരിക്കലും ഒരു തയ്യൽ തയ്യൽ അറിയാവുന്ന, കൈത്തൊഴിൽ അറിയാവുന്ന ഒരു പെൺകുട്ടീനെ ഒരിക്കലും ഇവൻ സ്നേഹിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ പെൺകുട്ടി ഇവനെ സംബന്ധിച്ചിട്ട് ഈ പെൺകുട്ടിയിൽ എന്തൊക്കെയോ കണ്ട് ഇവൻ ഇഷ്ടപ്പെട്ടു.
അവൻ അതിലും നല്ലത് വേറൊരു പെൺകുട്ടിയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ പെൺകുട്ടീനെ വേണ്ടാന്ന് വെച്ച് പോയി കാണും. ഇവിടെയൊക്കെ നമുക്ക് വേണ്ട ഒരു കാര്യമുള്ളൂ, ഒരു വിവേചന ബുദ്ധി എന്ന് പറയുന്നൊരു കാര്യം. നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മളെയും വേണ്ട എന്ന് നമ്മൾ നമ്മൾ അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു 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 കഴിവില്ലേ, ആ കഴിവിൽ അവിടെ തന്നെ നമ്മൾ വിജയിച്ചു തുടങ്ങി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ്. അവിടെ തൊട്ടായിരിക്കും നമ്മൾ വിജയിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, ഇവളും തോറ്റുപോയി. ഇവൾ ഇവരുടെ പേരൻസിനെ ലൈഫ് ലോങ് വലിയ വലിയ സങ്കടത്തിലേക്ക് താത്തി വിട്ടു. കാരണം എന്തൊക്കെയോ കണ്ട് പ്രേമിക്കാൻ വന്നവൻ നിനക്ക് ഇനി അതില്ലാന്നും പറഞ്ഞാൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും സ്വന്തം ജീവിതം കൊണ്ടുവന്നിട്ട് ഒന്നുമില്ലാതെ ഒരു ട്രെയിനിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് തീർത്തു ആ പെൺകുട്ടി. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് ആ ഒരു മൊമെൻറ്റിൽ തോന്നിയ ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് അവൾ ഈ ലൈഫിൽ എല്ലാവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ട്, അവളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടിരുന്ന എല്ലാവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ട് അവൾ ഈ ലോകം വിട്ടുപോയി. ഇനിയിപ്പോൾ അവൻ്റെ കാര്യം, അവന് ഒരു മാസം ഒരാഴ്ചയൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു മാസം കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവന് ഇതിൽ നല്ല ലൈഫ് കിട്ടും, അവൻ ആ ലൈഫുമായിട്ട് സെറ്റിലായി. ഇവിടെ ആർക്കായി നഷ്ടപ്പെട്ടത്? ആർക്കാണ് നല്ലൊരു ജോലി നഷ്ടപ്പെട്ടത്? നല്ലൊരു കുടുംബം, നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മേനെയൊക്കെ നഷ്ടപ്പെട്ടത് ആർക്കാ? ഈ പെൺകുട്ടിക്ക് മാത്രം നഷ്ടപ്പെട്ടു. നമ്മുടെയൊക്കെ ലൈഫിലേ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലേ അവർക്ക് വേണ്ടി ചാകാൻ നടക്കുന്നുണ്ടല്ലോ, ശുദ്ധ മണ്ടത്തരമാണ്. ഒരിക്കലും നമ്മുടെ ലൈഫ് തന്നെ മറ്റൊരാൾക്ക് കൊടുത്ത് നമ്മൾ ആരെയും സ്നേഹിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെയൊക്കെ ചെന്ന് നമ്മുടെ ലൈഫ് കൊണ്ടുപോയി കളയേണ്ട വരും. അല്ലെങ്കിലും പത്തിരുപത്തഞ്ച് വർഷം സ്നേഹിച്ച മാതാപിതാക്കളെയും മാതാപിതാക്കളെക്കാളും വലുതായിട്ട് ഈ പെങ്കൊച്ചി ഇവനെ കണ്ടുകൊണ്ടായിരിക്കും ഇവൻ ചെയ്ത ആ ചതിയുണ്ടല്ലോ, ആ ഏറ്റവും ആ നശിച്ച ചതി, ആ ചതി കാരണം ഇവൾ ഇവളുടെ ജീവിതം കൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞു. എൻ്റെ പൊന്നു പെൺകുട്ടികളെ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിവേചന ശക്തി ഉണ്ടാവട്ടെ. നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്കും വേണ്ടാന്നും പറഞ്ഞ് ഇട്ടെറിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് ലൈഫ് പോകാനുള്ള ഒരു ശക്തി എല്ലാവർക്കും ഉണ്ടാവണം. നമുക്കെല്ലാവർക്കും അതാണ് വേണ്ടത്. ജീവിതത്തിൽ നമുക്ക് വിജയിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം അതാണ്. നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മളെയും വേണ്ട. അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫൊക്കെ ഒരുപാട് ഒരുപാട് മനോഹരമായിട്ടിരിക്കും. Thanks for watching.